നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്ന് വീട്ടിൽ വെറുതെ വലിച്ചെറിയുന്ന സാധനം ഇന്ന് വിപണിയിൽ വൻ ഡിമാൻഡ്, വിറ്റ് കാശാക്കാം. പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞും അടുപ്പ് കത്തിക്കാൻ ആവശ്യക്കാർക്ക് വെറുതെ കൊടുത്തും പാഴാക്കി കളഞ്ഞ ചിരട്ടകൾ സൂക്ഷിച്ചു വച്ചാൽ പ്രതിമാസം തരക്കേടില്ലാത്ത ഒരു തുക വരുമാനം നേടാം. ചിരട്ടകൾ ഇ കൊമേഴ്സ് സൈറ്റുകളിൽ കുറച്ചു കാലം മുൻപ് തന്നെ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞിരുന്നു. പൊട്ടിയതും പഴകിയതുമായ സാധനങ്ങൾ ശേഖരിക്കാൻ വീടുകളിൽ എത്തുന്നവർ ഇപ്പോൾ പതിവായി ചോദിക്കുന്നത് ചിരട്ടകളുണ്ടോ എന്നാണ്. പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞും അടുപ്പ് കത്തിക്കാൻ ആവശ്യക്കാർക്ക് വെറുതെ കൊടുത്തും പാഴാക്കി കളഞ്ഞ ചിരട്ടകൾ സൂക്ഷിച്ചു വച്ചാൽ പ്രതിമാസം തരക്കേടില്ലാത്ത ഒരു തുക വരുമാനം നേടാമെന്ന അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. വ്യത്യസ്ത വ്യവസായങ്ങളിൽ നിന്നായി ചിരട്ടയ്ക്ക് ഡിമാൻഡ് ഉയർന്നതോടെ വില മുന്നൂറ് ശതമാനമായി വർദ്ധിച്ചിരിക്കുന്നത്. മൂന്നോ നാലോ മാസം കൊണ്ട് chiratta താരമായെന്ന് വേണേൽ പറയാം. ആക്രി സാധനങ്ങൾ ശേഖരിക്കാൻ വരുന്നവർ പോലും ചിരട്ടയ്ക്ക് കിലോയ്ക്ക് മുപ്പത് രൂപ വരെയും ഇപ്പോൾ നൽകുന്നുണ്ട്. വിദേശ വിപണികളിൽ ചിരട്ടക്കരിക്ക് വ്യാവസായിക ഉൽപ്പന്നത്തിൻ്റെ പരിവേഷം കിട്ടിയതാണ് പെട്ടെന്നുള്ള ഈ ഡിമാൻഡിന് കാരണം. ഉത്തേജിത കൽക്കരി ഉൽപ്പാദനം, കരകൗശല മേഖല, വീടുകളുടെ അലങ്കാരം, പരിസ്ഥിതി സൗഹൃദ പാക്കേജിംഗ്, ജൈവ ഇന്ധന വ്യവസായം എന്നിവയിലെല്ലാം ചിരട്ടയും ചിരട്ടക്കരിയും വലിയ തോതിൽ ഉപയോഗിക്കുന്നു. ഉയർന്ന ആഗിരണ ശക്തി ഉള്ളതിനാൽ വായു ശുദ്ധീകരണത്തിനും ജലശുദ്ധീകരണത്തിനും ചിരട്ടയിൽ നിന്നും നിർമ്മിത ഉത്തേജിത കരി വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. പ്രധാനമായും ഏഷ്യയിലും മിഡിൽ ഈസ്റ്റിലും പ്യൂരിഫയർ നിർമ്മാതാക്കൾ ചിരട്ടക്കരിയെയാണ് കൂടുതലും ആശ്രയിക്കുന്നത്. ചിരട്ടക്കരി കൂടുതൽ സമയം കത്തി നിൽക്കും എന്നതും അമിതമായ പുക പുറപ്പെടുവിക്കുന്നില്ല എന്നതും കൂടുതൽ ചൂട് നൽകുന്നു എന്നതും മറ്റിന്ധനങ്ങളെ അപേക്ഷിച്ച് വ്യവസായങ്ങളിൽ ചിരട്ടക്കരിയുടെ പ്രാധാന്യം വർദ്ധിപ്പിച്ചു. ഇതിനു പുറമെ സുസ്ഥിരതയ്ക്ക് പ്രാധാന്യം ഏറിയത് മൂലം ചിരട്ടയിൽ നിന്നും നിർമ്മിക്കപ്പെടുന്ന സ്പൂണുകൾ, ബൗളുകൾ, ജ്വല്ലറികൾ എന്നിവയ്ക്കും ആഗോളതലത്തിൽ പ്രചാരം വർദ്ധിച്ചതും chiratta കയറ്റുമതി വർദ്ധിക്കുന്നതിൻ്റെ കാരണങ്ങളിൽ ഒന്നാണ്. ഇറ്റലി, ജർമ്മനി, ചൈന തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് ചിരട്ടകൾ കൂടുതലായും കയറ്റി അയക്കുന്നത്. കിലോയ്ക്ക് അഞ്ച് മുതൽ ഏഴ് രൂപ വരെ മാത്രം ലഭിച്ചിരുന്ന സാഹചര്യം പെട്ടെന്നാണ് മാറിമറിഞ്ഞത്. നാളികേര ഉൽപ്പാദന രംഗത്ത് മുൻനിരയിൽ സ്ഥാനം ലഭിച്ച കേരളത്തിന് ഇത് പുതിയ സാധ്യതകൾ തുറക്കുന്നു. അതേസമയം ചിരട്ടകൾ ഇ കൊമേഴ്സ് സൈറ്റുകളിൽ കുറച്ചു കാലം മുൻപ് തന്നെ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞിരുന്നു. കരി ഉൽപ്പാദിപ്പിക്കത്തക്ക വിധത്തിൽ പൊട്ടിച്ച chiratta കഷണങ്ങൾക്ക് നൂറ് ഗ്രാമിന് നൂറ് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയും വിലയിട്ടാണ് സൈറ്റുകളിൽ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നത്. കരകൗശല വസ്തുക്കൾ നിർമ്മിക്കത്തക്ക വിധത്തിൽ വൃത്തിയാക്കിയ ചിരട്ടകൾക്ക് എണ്ണമനുസരിച്ചാണ് സൈറ്റുകളിലെ വില. chiratta വീട്ടിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി വിൽക്കാനായി കിലോ കണക്കിന് ചിരട്ടകൾ ഇല്ലാത്ത സാഹചര്യമാണെങ്കിലും അവ വെറുതെ കളയേണ്ടതില്ല. വ്യത്യസ്ത വീട്ടാവശ്യങ്ങൾക്കായി chiratta ഉപയോഗിക്കാം. ഉദാഹരണത്തിന് കിണറ്റിലെ ജലം ശുദ്ധീകരിക്കാൻ ഒന്നോ രണ്ടോ chiratta കത്തിച്ച് കിണറ്റിലിടാം. ചിരട്ടക്കരി ഉപയോഗിച്ച് ഓട്ടുപാത്രങ്ങളും പിച്ചള പാത്രങ്ങളും തേച്ച് കഴുകിയാൽ അവ പുതുപുത്തൻ പോലെ തിളങ്ങും.
വീടിനുള്ളിലെ വായു ശുദ്ധീകരിക്കാൻ തുറന്ന പാത്രത്തിൽ ചിരട്ടക്കരി സൂക്ഷിച്ചു വെക്കാം. ദുർഗന്ധങ്ങൾ വലിച്ചെടുക്കാനുള്ള കഴിവ് ഇവയ്ക്കുണ്ട്. ചിരട്ടയ്ക്ക് ഇത്രയേറെ പ്രാധാന്യമുള്ള കാര്യം ആൾക്കാർ തിരിച്ചറിഞ്ഞത് ഈ അടുത്ത കാലത്താണ്. അതാണ് ഇത്ര ചിരട്ടയ്ക്ക് ഡിമാൻഡ് കൂടിയത്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.